രണ്ട് ദിവസമായിട്ട് നമ്മുടെ വീടിൻ്റെ അവിടെ നല്ല വെയിലൊക്കെ ആയിരുന്നു കേട്ടോ. അത്യാവശ്യം തോർച്ചയൊക്കെ ആയതായിരുന്നു. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി മഴ പിടിച്ചതാണ് കേട്ടോ. പിന്നെ കണ്ടിന്യൂസ് മഴയാണ്. ഇതുവരെയായിട്ടും തോരാതെ മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ആട്ടിൻകൂടിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ നട്ട് വളർത്തിയിട്ടുള്ള നമ്മുടെ സ്നോ വൈറ്റ് ഇനത്തിൽപ്പെട്ട കുക്കുംബറെല്ലാം നല്ല രീതിയിൽ തന്നെ കായ്ഫലമൊക്കെ ആയിട്ട് വളർന്ന് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ക്ലൈമറ്റിന് നടാൻ പറ്റിയ ഒരു ഇനമാണ് കേട്ടോ സ്നോ വൈറ്റ് ഇനത്തിൽപ്പെട്ട നമ്മുടെ കുക്കുംബർ. വൈകുന്നേരം ആയപ്പോൾ തന്നെ ആട്ടിൻകൂട്ടിലെ ഓരോ പണികൾ നമ്മൾ തീർക്കുകയാണ് കേട്ടോ. നല്ല മഴയും പുറത്ത് പെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കുകയാണ്. മുപ്പത് ദിവസം പ്രായമായപ്പോൾ തൊട്ട് നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങളെ വെള്ളം കുടിപ്പിക്കാനുള്ള ചെറിയ ട്രെയിനിങ്ങും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തു. പക്ഷെ അതെങ്ങനെ ചെയ്തതെന്നുള്ള വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അവർ കണ്ടോ, നല്ല രീതിയിൽ തന്നെ സ്വയം തന്നെ വന്ന് അവർ വെള്ളം കുടിക്കുക കേട്ടോ. നമ്മളധികം നിർബന്ധിക്കൊന്നുമില്ല. അത്യാവശ്യം മൂന്ന് പേരും അവർക്ക് വേണ്ട രീതിയിലുള്ള വെള്ളവും കാര്യങ്ങളെല്ലാം ദേ കുടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സുന്ദരിക്കും നമ്മുടെ ശൃംഗാരിക്കും നമ്മൾ വെള്ളം കൊടുത്തു. അവരും ദേ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമുക്കിത് കുറച്ച് പഴത്തൊലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പഴത്തൊലി നമ്മുടെ സുന്ദരിക്കും ശൃംഗാരിക്കും നമ്മൾ വീതം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആടുകൾക്കൊക്കെ നല്ല പഴത്തൊലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും കൊടുത്തു. കുഞ്ഞുങ്ങൾക്ക് നമ്മളങ്ങനെ പഴത്തൊലി ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ വെള്ളവും കൊടുക്കും, അതുപോലെ തന്നെ നമ്മൾ പ്ലാവിലൊക്കെ വെച്ച് കെട്ടി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് ഇതുവരെയായിട്ട്. മെല്ലെ മെല്ലെ ഓരോന്നും ചെയ്ത് ചെയ്ത് നമ്മൾ കൊടുത്തു വരികയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കൊതുകിന് അകറ്റാൻ വേണ്ടി നമ്മൾ ചെറിയ രീതിയിൽ പുകച്ചു. അത് ചെറുതായിട്ട് നമ്മളൊന്ന് വീശി തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ആട്ടിൻകൂട് നല്ല രീതിയിൽ തന്നെ അടിച്ച് ക്ലീൻ ചെയ്തു കേട്ടോ. ഞാൻ എന്നും പറയണ പോലെ തന്നെ നമ്മുടെ ആട്ടിൻകൂട്ടിൽ കാലത്തും വൈകുന്നേരവും നമ്മളെപ്പോഴും നമ്മൾ അടിച്ച് ക്ലീൻ ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ ആടുകൾക്ക് കെട്ടിക്കൊടുത്ത പ്ലാവലിയും ആ പ്ലാവലയുടെ ചെറിയ കമ്പുകളെല്ലാം നമ്മൾ ഒടിച്ചത് നമ്മുടെ പുക പുകയ്ക്കുന്ന നമ്മുടെ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ആ പണികളെല്ലാം കഴിഞ്ഞ ശേഷം അവസാനത്തെ പണി പ്ലാവല കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ മുമ്പ് വീഡിയോ ഇട്ട പോലെ തന്നെ രണ്ട് ദിവസം മുമ്പ് നമ്മളുടെ തോർച്ച സമയത്ത് ഒരു പ്ലാവിൻ്റെ ചോലൊക്കെ വെട്ടിയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം പ്ലാവിൻ്റെ ഇല കിട്ടി. ചെറിയ രീതിയിൽ രണ്ട് ദിവസം വെയിലത്തൊക്കെ ഇട്ടൊന്ന് വാടി നമ്മളെടുത്ത് വെച്ചേക്കുകയാണ്. അങ്ങനെ പ്ലാവല കിട്ടിയോണ്ട് ഈ മഴ സമയത്ത് ആടുകൾക്ക് തീറ്റ കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് പോകണം കേട്ടോ. പിന്നെ ചെറിയ രീതിയിൽ തന്നെ കൊതുക് വരാതിരിക്കാൻ പുകയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങൾക്കും നമ്മളൊരു പ്ലാവല കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ.